ഒരു വർഷമായിരുന്നു 2024. 2023 എന്ന് പറഞ്ഞത് ഒരുപാട് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് നഷ്ടങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഏറ്റവും മോശം ഒരു വർഷം എന്ന് വേണമെങ്കിൽ 2023 പറയാം. അപ്പോൾ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ DIMPLE ROSE നെ ചിലപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും. ചെറുതായിട്ട് മൂവിയിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെയാണ്. അവർ റീസെൻ്റ്ലി ഒരു 2 ദിവസം മുന്നേ ഇട്ട ഒരു വീഡിയോയിൽ എനിക്ക് കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഞാൻ അതിൽ ഫസ്റ്റ് തന്നെ ആ വീഡിയോ കണ്ടപ്പോൾ ട്രിഗർ ചെയ്ത കാര്യം എനിക്കിതായിരുന്നു. നമ്മൾ ദരിദ്രനായി ജനിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ സാഹചര്യമാണ്. പക്ഷെ അതേ ദരിദ്രനായി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കഴിവുകേടാണ്. ഈ ഒരു സാധനമാണ് എനിക്ക് ഡിംപിൾ റോസിന്റെ ആ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടിയ ഒരു മെസ്സേജ് എന്ന് തന്നെ ഞാൻ ചുരുക്കി പറയാം. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ സ്ട്രഗിൾ ചെയ്ത് വന്ന കാര്യങ്ങൾ ഒക്കെ അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാവരുടെ ജീവിതത്തിലും ഒരു ടൈമിൽ നമ്മൾ നല്ലതുപോലെ സ്ട്രഗിൾ ചെയ്യും. പല വിഷയങ്ങളും പല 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 വള്ളികളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്ന് വീഴും. നമ്മൾ അതൊക്കെ സ്ട്രഗിൾ ചെയ്ത് അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതം എന്താവുന്നത്, സക്സസ് ആവുന്നത്. അല്ലാണ്ട് എന്തെങ്കിലും ഒരു വിഷമോ എന്തെങ്കിലും ഒരു ഗതികെട്ട അവസ്ഥയോ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതോടെ തകർന്ന് തരിപ്പണമായി ഡിപ്രഷനുമായി തൊലഞ്ഞ് നാറാണത്തായി മണ്ണടിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കഴിവുകേട്, നമ്മുടെ ഗതികേടെന്നൊക്കെ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് അതിനെല്ലാം തരണം ചെയ്ത് നമ്മൾ മാനസികമായി ശാരീരികമായി മുന്നോട്ട് കയറുമ്പോഴാണ് നമ്മുടെ ലൈഫ് സക്സസ്ഫുൾ ആവുന്നത്. അതുപോലെ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും എപ്പോഴും സന്തോഷം മാത്രം കാണത്തില്ല. സങ്കടവും സന്തോഷമൊക്കെ കയറി ഇറങ്ങി കുന്നും മലയായിട്ടൊക്കെ തന്നെ പോകും എല്ലാവരുടെ ജീവിതത്തിലും. എന്തായാലും ഡിംപിളിൻ്റെ ആ വീഡിയോ ഞാൻ കുറച്ചൊന്ന് കൊടുക്കാം.
വർഷം ഈ ഒരു സമയത്ത് ന്യൂ ഇയറിന്റെ ഒരു വീഡിയോ ഇടുമ്പം ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ ഒരു ലോ ആയിട്ടുള്ള ഒരു നോട്ടിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു വർഷമായിരുന്നു 2024. 2023 എന്ന് പറഞ്ഞത് ഒരുപാട് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് നഷ്ടങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഏറ്റവും മോശം ഒരു വർഷം എന്ന് വേണമെങ്കിൽ 2023 പറയാം. അപ്പോൾ അങ്ങനെ ഒരു ന്യൂ ഇയർ അവിടെ ഞാൻ ഭയങ്കര ഹോപ്പ്ഫുള്ളായിട്ട് ഭയങ്കര പ്രതീക്ഷയിൽ തുടങ്ങിയ ഒരു വർഷമാണ് 2024. പക്ഷേ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പം എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ ഞാനും ഇമോഷണലി വളരെ അൺസ്റ്റേബിൾ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വർഷമാണ്. ഒരു കാര്യങ്ങളും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. പലതും ചെയ്യണം എന്ന് തോന്നിയിരുന്നു. ഇപ്പോൾ ചാനൽ എന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എൻ്റെ ഗ്രോത്ത് ശരിക്കും താഴോട്ടായിരുന്നു ഒരു ലാസ്റ്റ് 2 ഇയേഴ്സിൽ. അത് എൻ്റെ സൈഡിൽ തന്നെ വന്നിട്ടുള്ള പല, നമുക്കിപ്പോൾ ഒരു കാര്യം നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ തന്നെ ഒരു കാര്യം എക്സൈറ്റഡ് ആയിട്ട് ചെയ്യുമ്പോഴാണ് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തി നിങ്ങൾക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തൊക്കെയോ കാരണങ്ങളെ കൊണ്ട് ഞാൻ ചെയ്യുന്ന വീഡിയോസ് പലതും ഞാൻ പോലും എന്താ പറയുക എൻജോയ് ചെയ്ത് ചെയ്യാൻ, അല്ലെങ്കിൽ എനിക്കെന്തോ അത് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടായിട്ട്, മടിയായിട്ട്, മടിയെന്നോ വിഷമെന്നോ ഡിപ്രഷനോ എങ്ങനെ വേണമെങ്കിലും അതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ എനിക്ക് തന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഹാപ്പി അല്ലാതെ ചെയ്ത കുറേ കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും പലർക്കും ആ വീഡിയോസിൽ കണക്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എനിക്കും പല പല കാര്യങ്ങളായിട്ട് എനിക്ക് വീഡിയോസ് ചെയ്യാൻ തോന്നിയില്ല. അങ്ങനെ മൊത്തത്തിലൊരു ആകെ ഒരു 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 അൽക്കുലത്തായിട്ട് നിൽക്കുമായിരുന്നു ശരിക്കും ഈ 2024. പക്ഷേ അതൊരു സൈഡിൽ
ഇവിടെ 2023 ഗതികേടായിരുന്നു, 2024 അങ്ങനെയൊക്കെ തന്നെ വലിയ മാറ്റമൊന്നുമില്ല. അപ്പൊ 2025 മുതലെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരണം എന്നാണ് ഡിംപിൾ ഇവിടെ പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം. ഞാനൊരു കാര്യം പറയാം. നമ്മൾ 2024-ഉം 2025-ഉം 2026-ഉം ഒന്നും വെയിറ്റ് ചെയ്തിരിക്കരുത്. നാളെ ശരിയാക്കാം, അല്ലെങ്കിൽ അടുത്ത വർഷം മുതൽ, അല്ലെങ്കിൽ അടുത്ത ആഴ്ച മുതൽ, അടുത്ത മാസം മുതൽ നമുക്ക് സെറ്റ് ആവണം, ഇനി ജീവിതത്തിലൊക്കെ കുറച്ചൊക്കെ ഉത്തരവാദിത്തം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ വർഷവും ഓരോ ദിവസവും ഓരോ മണിക്കൂറും മാറ്റി വെക്കരുത്.
നമുക്കിപ്പോൾ ഈ സ്പോട്ടിൽ എന്തെങ്കിലും ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ പുതിയൊരു നേട്ടം കൊണ്ടുവരാനോ പുതിയൊരു വഴിത്തിരിവ് കൊണ്ടുവരാനോ സാധിച്ചാൽ അതിന് സമയവും കാലവും ഒന്നും നോക്കേണ്ട കാര്യമില്ല. സ്പോട്ടിൽ ചെയ്യണം. അല്ലാണ്ട് 25 തൊട്ട് തുടങ്ങാം, 25 തൊട്ട് നല്ലവനാകാം, 25 തൊട്ട് വേറൊരു ലൈഫ് സ്റ്റൈൽ സ്റ്റാർട്ട് ചെയ്യും, ഇങ്ങനെയൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. എപ്പം തോന്നണ് അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് അധ്വാനിക്കുക. അത് ഏത് തരത്തിലല്ല, അത് ഈ ഒരു കാര്യം മാത്രമല്ല, ഏതൊരു കാര്യമായാലും നമ്മൾ നാളേക്ക് വേണ്ടി മാറ്റി വെക്കാതിരിക്കുക. നമ്മൾ നാളേക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മാറ്റി വച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നടന്ന ചരിത്രമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ് ഗണപതിയുടെ കല്യാണം പോലെ അങ്ങ് പോകും. അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നാളേക്ക് വേണ്ടിയിട്ട് ഒറ്റ പൊടി കാര്യം പോലും മാറ്റി വെക്കരുത്. അങ്ങനെ മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ എനിക്കൊന്നും പറയാനില്ല. ബാക്കി
പല കാര്യങ്ങളെ കൊണ്ടും ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്ത ഒരു വർഷം കൂടിയായിരുന്നു. നമ്മൾ 2024 സ്റ്റാർട്ട് ചെയ്യുമ്പം ഈ ഒരു വർഷം ശരിയാക്കണം, ഈ ഒരു വർഷം നഷ്ടപ്പെട്ട പല കാര്യങ്ങളും തിരിച്ചെടുക്കണം, ഇന്ന കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ച പല കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിലും മനസ്സിലെ സ്വപ്നം പോലും കാണാത്ത പല നല്ല കാര്യങ്ങളും ദൈവം എനിക്ക് കൊടുത്തു തന്നിരുന്നു. ഇതിന്റെ ഉള്ളിൽ ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസ്, ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും കടന്നുപോയി. ഇപ്പം പുറത്തുനിന്ന് കാണുന്നവർക്ക് പെട്ടെന്ന് ജഡ്ജ് ചെയ്യാനായിട്ട് പല കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ നമ്മൾ ഏത് കൂടെയാണ് പോകുന്നത്, നമ്മൾ എന്ത് സിറ്റുവേഷനിൽ കൂടെയാണ് പോകുന്നത് എന്നുള്ളത് എനിക്കും എന്നെ ഏറ്റവും ക്ലോസ് ആയിട്ട് ചുറ്റിപ്പറ്റി ഇട്ടിട്ടുള്ള കുറച്ച് പേർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം അത് ഞാൻ എന്താ പറയുക, നമ്മൾ ശരിക്കും പറഞ്ഞാൽ 2023 2024 എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഒരു സർവൈവൽ 2 ഇയർ ആയിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മൾ എന്തായാലും വീണോടത്തുനിന്ന് എണീക്കാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ എൻ്റെ ലൈഫിൽ വന്നു വിട്ടിട്ടുള്ള കുറച്ച് നല്ല കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇവരുടെ ലൈഫിൽ കുറേയധികം കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ അവർ തരണം ചെയ്ത് ഇന്ന് ഒരു പുതിയ വർഷം തുടങ്ങിയത് കൊണ്ട് തന്നെ അതൊക്കെ ഷെയർ ചെയ്തും കൊണ്ട് പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് വന്നിരിക്കുന്നത്. സി, ഞാനൊരു കാര്യം പറയാം. 2020 എന്ന് പറയുന്ന ഒരു വർഷത്ത് എൻ്റെ ജീവിതം തകർന്ന തരിപ്പണമായ ഒരു വ്യക്തിയാണ് ഞാൻ. ഇനി എന്ത് ചെയ്യണം, ഏത് ചെയ്യുമെന്ന് ഒരു എത്തും പിടിയില്ലാതെ നിൽക്കുന്ന ഒരു സമയമായിരുന്നു എൻ്റെ ജീവിതം. ആ ജീവിതത്തിൽ നിന്നും ഞാൻ പല കാര്യങ്ങളും പഠിച്ചു, പലതും അറിഞ്ഞു, പലതും നേടിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പുതിയൊരു വഴിയിലോട്ട് പൊക്കോണ്ടിരിക്കുന്നു എന്നൊക്കെ തന്നെ പറയാം. നമ്മൾ വിചാരിക്കുന്നതൊന്നും ആയിരിക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ വീഡിയോ തുടങ്ങിയ സമയത്ത്, നമ്മൾ ദരിദ്രനായി ജനിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ സാഹചര്യം. പക്ഷെ അതേ ദരിദ്രനും അതിനേക്കാളും ഗതികെട്ട അവസ്ഥയിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലിരിപ്പാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്യണം. ഇവിടെ പൈസ ഉണ്ടെങ്കിലേ എന്തെങ്കിലും വില ഈ നാട്ടിലുള്ളൂ, അല്ലെങ്കിൽ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ല. പൈസ ഇല്ലെങ്കിൽ എങ്ങനെ ഒരു മനുഷ്യൻ കടം പോലും തരത്തില്ല. അത് തന്നെ ചുരുക്കി പറയാം. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോ, നമ്മളെ എമർജൻസിക്ക് ഒരു കടം ചോദിച്ചാൽ അല്ലെങ്കിൽ അവനെങ്കിലും തരും. നമ്മളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലോ ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കത്തില്ല. അത് നമ്മൾ ജീവിതത്തിൽ നിന്നും പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണ്. ഞാൻ പഠിച്ച ഒരു പാഠവും തന്നെയാണ്. സർവൈവ് ചെയ്ത് വന്ന കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, നമുക്ക് കേട്ടോ.
ആസ് എ മദർ എനിക്ക് ഭയങ്കര സന്തോഷം തന്നിട്ടുള്ളൊരു ഇയർ ആണ്. ഇപ്പോൾ പാച്ചുവിനെ ഞാനിതിന്റെ ഈ വർഷത്തിന്റെ സ്റ്റാർട്ടിങ്ങിലാണ് അവന്റെ സ്പീച്ചിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ അവനെ കൊണ്ട് നടന്നതും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു മോമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ പേഴ്സണലി നമുക്കിപ്പം നമ്മുടെ ലൈഫിലെ ഒരു മോശം സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് കുറേയൊക്കെ കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റും. നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. നമ്മൾ കുറേ അടി കിട്ടിയാലും നമ്മൾ പിന്നെയും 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 പല കാര്യങ്ങളുടെ പുറകെ പോകും. പക്ഷേ നമുക്ക് തന്നെ തന്നെ മനസ്സിലായി പോകും. നമ്മുടെ അനുഭവങ്ങളെ കൊണ്ട് നമ്മുടെ മോശം അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ കൂടെ ആര് നിൽക്കും, നമ്മളെ ആരൊക്കെ മനസ്സിലാക്കും, നമ്മുടെ ലൈഫിൽ മുന്നോട്ട് ഇനി ആരൊക്കെ കൊണ്ടുപോകണം, ആരൊക്കെ നമ്മളെ അകറ്റി നിർത്തണം, അങ്ങനെയുള്ള ഒരുപാട് ലൈഫ് ലെസൺസും എനിക്ക് ഈ ഒരു വർഷം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളോടൊക്കെ ഞാൻ ഷെയർ ചെയ്ത ഒരു കാര്യമാണ് ഞാനൊരു കാർ എടുത്തു എന്നുള്ളത്. കാർ എടുക്കാന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കര സംഭവമൊന്നുമല്ല. ഇപ്പം എനിക്ക് ഞാൻ 18 വയസ്സിൽ എനിക്ക് കാർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും മറ്റേ കാറുകളുണ്ടായിരുന്നു. ഇപ്പം ആൻസർ ഞങ്ങൾക്കാണെങ്കിലും XUV ഇവിടെ ആണെങ്കിലും അതൊരു പുതുമയല്ല. അത് ശരിക്കും ഒരു വലിയൊരു പുതുമയോ വലിയൊരു കാര്യമോ ആയിട്ടല്ല. പക്ഷേ എൻ്റെ സ്വന്തം കുറച്ച് അധ്വാനത്തിൽ ഒരു ചെറിയൊരു വണ്ടിയാണെങ്കിൽ പോലും അതെടുക്കാൻ പറ്റി, അല്ലെങ്കിൽ അത് എടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര ഒരു പ്രൗഡായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ആദ്യം
അത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും മേടിച്ചു തരുന്നത് പോലെയല്ല നമ്മൾ അധ്വാനിച്ച പൈസ കൊണ്ട് നമ്മൾ എന്തെങ്കിലും മേടിക്കുന്നത്. അതിന് വേറൊരു പ്രത്യേക സുഖം തന്നെയുണ്ട്. ഞാനത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. നമ്മുടെ കയ്യിലുള്ള പൈസ, നമ്മൾ അധ്വാനിച്ച പൈസ എടുത്ത് നമ്മൾ എന്തെങ്കിലും മേടിക്കുമ്പോൾ അതിന് വേറൊരു സുഖമുണ്ട്, അത് വേറൊരു ഫീലാണ്. അത് അറിയുക തന്നെ ചെയ്യണം, അറിഞ്ഞ് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതിന് വേറൊരു ലെവലാണ്, വേറൊരു സുഖം, അത് വേറെ വേറെ അത്
ഞാനായിട്ട് ഡിസൈഡ് ചെയ്ത് ഞാനായിട്ട് വേണമെന്ന് തോന്നി ചെയ്ത എൻ്റെ ഒരു 31 വയസ്സിൽ ഞാൻ എനിക്കായിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരു പോയിന്റ് വരെ ഞാൻ ബ്ലാങ്ക് ആയിരുന്നു. പലതും ഞാൻ ചെയ്തെങ്കിലും അത് എനിക്ക് എന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളിലേക്കാണ് ഞാൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയത്. അപ്പോൾ ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് എനിക്ക് ഒരു എന്താ പറയുക, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ എന്ന് പറയാനായിട്ട് എന്തെങ്കിലും എനിക്ക് വേണമെന്നുള്ളത്. അതിൻ്റെ ആദ്യത്തെ ഒരു പടി എന്നുള്ള രീതിയിലാണ് ഈ കാറ്, ചെറിയൊരു തുടക്കമാണല്ലോ കാര്യം, കുഞ്ഞൊരു കാറാണെങ്കിൽ പോലും അത് ആദ്യത്തെ പടി എന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ട് ഒരു ലിവിങ് സ്പേസ് വേണം എന്നുള്ളത്. കാര്യം അവിടെ ആൻസർ ഒറ്റമോനാണ്, അത് ഞങ്ങൾക്കുള്ളതാണ്, ഇതിവിടെ ഇതും ഞങ്ങളുടെ വീടാണ്. ഇപ്പം എൻ്റെ വീടെന്ന് പറയുന്നില്ല, മമ്മിയുടെ ഡാഡിയുടെ വീടെന്ന് പറയുന്നില്ല, ചേട്ടൻ്റെ വീടെന്ന് പറയുന്നില്ല, ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നവും ഞങ്ങളുടെ എല്ലാവരുടെയും അധ്വാനവും ഉള്ള വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളുടെ വീടാണ്. അവിടെയും എൻ്റെ എന്ന് പറയാനുള്ളൊരു ഗ്യാപ്പ് ഇല്ല, ഞങ്ങളുടെ വീടാണ്, അവിടെയും ഞങ്ങളുടെ വീടാണ്. പക്ഷേ എൻ്റെ എന്ന് പറയാനായിട്ട് എന്തെങ്കിലും വേണം, എൻ്റെ ഇഷ്ടത്തിന് ഉള്ള എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ എൻ്റെ എന്ന് പൂർണ്ണമായിട്ട് പറയാവുന്ന രീതിയിൽ എന്തെങ്കിലും വേണം, ഒരു ലിവിങ് സ്പേസ് എന്നുള്ളത് എൻ്റെ കുറച്ച് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ അത്
അത് വേറൊരു സുഖമാണ് സത്യം. നമുക്കെല്ലാം ഉണ്ട്, വീടും കാറും ബംഗ്ലാവും എല്ലാം ഉണ്ടെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ പൈസയ്ക്ക് വാങ്ങിയത് ഉണ്ടാവുന്നതിന് വേറൊരു സുഖം തന്നെയുണ്ട്. അതില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതിന് പ്രത്യേകിച്ചൊരു സുഖമാണ്. ഇപ്പം വേറെ ആരെങ്കിലും മേടിച്ചെന്ന്, അതിപ്പം നമ്മുടെ അച്ഛനും അമ്മയും വാങ്ങി തന്നത് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവോ ഭാര്യയോ ആരെങ്കിലും വാങ്ങി തന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമുക്ക് എപ്പോഴും പ്രത്യേക ഒരു സുഖം കിട്ടുന്നത് നമ്മളായിട്ട് സ്വന്തമായിട്ട് അധ്വാനിച്ച് ആ പൈസ കൊണ്ട് മേടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മനസ്സംതൃപ്തി നമുക്ക് കിട്ടും. ആ ഒരു സുഖം നമ്മൾ അറിയണം. അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. അല്ലാണ്ട് ആരെന്ത് മേടിച്ചു തന്നു കഴിഞ്ഞാലും അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഒരു സുഖം നമ്മൾ സ്വന്തമായിട്ട് മേടിക്കുന്നതിനായിരിക്കും. അതുള്ള കാര്യമാണ് കേട്ടോ. സീരിയസ്ലി അത് പക്ക പോയിന്റ് അവിടെ ഡിംപിൾ പറയുന്നത്.
ഉടനടി വേണം അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, എപ്പോഴെങ്കിലൊക്കെ വേണം അത്രേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ പോലും പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത് എന്തോ ഒരു സ്വപ്നം വന്നു പോയ പോലെ ഇന്ന് ഇപ്പോൾ എൻ്റെ എന്ന് പറയാൻ എനിക്കും ഒരു ലിവിങ് സ്പേസിനുള്ള തുടക്കം ഞാൻ ഈ 2024-ലാണ് ചെയ്തത്. കാര്യം നെക്സ്റ്റ് ഇയർ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കാണ് അതിൻ്റെ കയ്യിലേക്ക്, അതായത് പണിയൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ, കയ്യിലേക്ക് കിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ലൈഫിലെ വലിയൊരു മൈൽ സ്റ്റോൺ ആയിരുന്നു ഈ ഒരു ഡിസിഷനും. ഇതും ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഒരു ഡിസിഷൻ എന്ന് പറയുന്നതിനേക്കാൾ ദൈവം ഞാൻ പോലും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഒരൊറ്റ ഒരു വളരെ ചുരുങ്ങിയ ദിവസങ്ങളെ കൊണ്ട് ആരോ എന്നെ ബലം പിടിച്ച് ചെയ്യിപ്പിച്ച പോലെ ചെയ്തു പോയ ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്, താങ്ക്ഫുൾ ആണ്. ഇപ്പം ആൻസർ ചേട്ടനെ ആണെങ്കിലും എൻ്റെ ഫാമിലിനെ ആണെങ്കിലും ബുദ്ധിമുട്ടിക്കാതെ എൻ്റെ എന്ന് എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായിട്ടും പറയാവുന്ന ഒരു ചെറിയൊരു കാര്യം തുടങ്ങി വെക്കാൻ പറ്റിയത് ഈ ഒരു വർഷത്തിലാണ്. ഞാൻ സ്വപ്നം പോലും ഈ വർഷം ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമായിരുന്നു. അതും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. മമ്മി അവിടെ നിന്ന് ഇവിടുന്ന് ചെറിയ സൂചനകളൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. പക്ഷെ ഞാനത് ഒരു കറക്റ്റ്, കാരണം ആ ഒരു റൂട്ടിലേക്ക് വരാൻ ഞാൻ പിന്നിൽ ചെയ്ത കുറേ ഹാർഡ് വർക്ക്സ് ഉണ്ട്, അത് പലർക്കും അറിയില്ല. അപ്പോൾ അത് എനിക്ക് നിങ്ങളിലേക്ക് ആ ഒരു രീതിയിൽ തന്നെ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ബിറ്റും ക്ലിപ്സും ഒക്കെ ഞാൻ കുറച്ച് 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 ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ പണി തുടങ്ങുന്നതേ ഉള്ളൂ. അതൊക്കെ അതിൻ്റെ ഒരു ഫൈനൽ ഒരു ഔട്ട്പുട്ടിലേക്ക് എത്താനായിട്ട് കുറച്ച് മാസങ്ങൾ എടുക്കും. അപ്പോൾ അത് ഒരു കംപ്ലീഷൻ ആയതിനു ശേഷം അതൊരു സ്റ്റോറി ആയിട്ട് അല്ലെങ്കിൽ ഒരു സീരീസ് ആയിട്ട് അതിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളത് നിങ്ങളെ കാണിക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത് 2024-ൽ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാൽ ഈ ഒരു കാര്യം ഞാൻ ഹൈഡ് ചെയ്യുന്നതിൽ ഒരർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഈ ഒരു കാര്യം നിങ്ങളത് റിവീൽ ചെയ്തതാണ്. പിന്നെ എന്താ ഈ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെ എങ്ങനെയൊക്കെ ഞാൻ ആവാൻ പാടില്ല എന്നുള്ളതും എനിക്ക് ഈ വർഷം മനസ്സിലാക്കി തന്നിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് പെട്ടെന്ന് ഞാൻ ഇമോഷണലി ഈ ബാലൻസ്ഡ് ആവുന്ന ഒരാളാണ്. പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, ഈവൻ ചിലപ്പോൾ ഒരു കമന്റ് ബോക്സിലെ കമന്റ് ആണെങ്കിലും എന്നെ പലപ്പോഴും എന്നെ വല്ലാണ്ട് വല്ലാണ്ട് മോശമായിട്ട് ബാധിക്കുന്ന ഒരാളായിരുന്നു.
അത് ഞാനൊരു കാര്യം പറയാം. ഈ കമന്റ് ബോക്സിലെ കമന്റ് നമ്മളെ ചീത്ത വിളിച്ചാൽ നമ്മൾ ആഹാ കൊള്ളാല്ലേ നമുക്കിന്ന് ഏറലാണ് എന്നുള്ള മൈൻഡ് സെറ്റിൽ അതങ്ങ് എടുക്കുക. അല്ലാണ്ട് നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരും. കമന്റ് ബോക്സിലായാലും ജീവിതത്തിലായാലും ഒരുപാട് പേര് വരും. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് നമ്മൾ തളരാതെ മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ ഫീൽഡിൽ നിന്ന് കഴിഞ്ഞാൽ നെഗറ്റീവ് കേൾക്കൂടെ. എല്ലാവരും പോസിറ്റീവ് മാത്രം പറയുന്ന ഒറ്റ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല സോഷ്യൽ മീഡിയയിൽ. എല്ലാവർക്കും നെഗറ്റീവ് ഉണ്ട്. എന്തിന്, ദൈവങ്ങൾക്കടക്കം നെഗറ്റീവ് ഉണ്ട് സോഷ്യൽ മീഡിയയിൽ. പിന്നെയാണ് ഇവിടെ മനുഷ്യന്റെ കാര്യം. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നെഗറ്റീവ് കേൾക്കും. അത് തരണം ചെയ്യാനും അത് ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള പ്രാപ്തി ഉണ്ടെങ്കിൽ മാത്രം ഈ ഫീൽഡിൽ നിൽക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് ഈ ചീത്തവിളി കേൾക്കാനും അല്ലെങ്കിൽ ആൾക്കാരുടെ പ്രാക്ക് കേൾക്കാനും നെഗറ്റീവ് കേൾക്കാനും ഒന്നും പറ്റത്തില്ല, താങ്ങാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ വെറുതെ വീട്ടിൽ ഇരുന്ന് മറ്റുള്ളവരുടെ വീഡിയോ കണ്ട് ആസ്വദിച്ച് അവിടെ ഇരുന്നോ. അല്ലാണ്ട് ഇവിടെ വന്ന് വീഡിയോ ചെയ്യാൻ നിൽക്കരുത്. വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് കേട്ടിരിക്കും, കേൾക്കാതെ പോകാൻ ഇവിടെ നിന്ന് പറ്റത്തില്ല. ബാക്കി
പക്ഷേ പലപ്പോഴും ഞാൻ വീഡിയോസ് പോലും ഇടാണ്ട് ആവാറുണ്ട്. ചില കമന്റ്സ് കാണുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞാൻ അങ്ങനെ ആവാറുണ്ട്. പക്ഷേ ഇനി ഇപ്പോൾ 2025 ആയി, ഈ നമ്മൾ പല റെസൊല്യൂഷൻസ് എടുക്കുമെങ്കിലും അത് എത്രത്തോളം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് മുമ്പത്തെ പോലെ പണ്ട് ചെയ്തിരുന്ന പോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂട്യൂബ് ചാനലാണെങ്കിലും തുടരണം. കരിയർ ആണെങ്കിലും ഇപ്പോൾ പാച്ചു വലുതായി, കരിയർ ആണെങ്കിലും ഇപ്പം സ്റ്റഡീസ് ഒരു സൈഡിലുണ്ട്. ഇപ്പോൾ കലാപരമായിട്ടാണെങ്കിലും ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് അത് കുറച്ചും കൂടി ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കാത്തത്, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ആ ഒരു കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടി ഫോക്കസ്ഡ് ആവണം. നെക്സ്റ്റ് ഇയർ ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ ആ ഒരു കാര്യത്തിലും കൂടി എന്തെങ്കിലും എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത് അതിലേക്കും തിരിയണം എന്നുള്ളൊരു ആഗ്രഹം ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ പൊട്ടിമുളച്ചൊരു ആഗ്രഹമാണ്. അതിന് എത്ര നാളത്തെ ആയുസുണ്ടാവുന്ന അറിയില്ല. പക്ഷെ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ കരിയർ വൈസിൽ. അപ്പം ഏത് റൂട്ടാണെന്ന് എനിക്കറിയില്ല, സ്റ്റഡീസ് ത്രൂ ആണോ അല്ലെങ്കിൽ കലാപരമായിട്ടാണോ. കാരണം നമ്മൾ ആഗ്രഹിച്ചതുകൊണ്ട് കാര്യമില്ല, നമുക്ക് അത് ഏത് റൂട്ടാണ് ദൈവം വഴി തുറന്നു തരുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതും ഒന്ന് ബെറ്റർ ആക്കണം. പിന്നെ
ഞാനൊരു കാര്യം പറയാം. ഈ ഒരു 2020-ന് ശേഷം എൻ്റെ ലൈഫിൽ നല്ലൊരു വർഷമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള 2024-ആണ്. എൻ്റെ ലൈഫിൽ കുറച്ചൊന്ന് റീച്ച് കിട്ടിയതും കുറച്ച് വ്യൂസൊക്കെ വന്നത് എനിക്ക് 2024-ലാണ് യൂട്യൂബ് മേഖലയിൽ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഹാപ്പിയാണ്. 2020 എൻ്റെ ജീവിതം തകർന്നതിന് ശേഷം ഞാൻ പിന്നെ ഹാപ്പി ആകുന്നത് ഈ ഒരു യൂട്യൂബ് മേഖലയിൽ വന്നതിന് ശേഷമാണ്. ആ സമയത്ത് മൊത്തം തകർന്ന് തരിപ്പണമായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറേ സ്ഥലങ്ങളിൽ ജോലിക്ക് ഇന്റർവ്യൂവിന് പോയി, അവിടെ നിന്ന് സഹതാപങ്ങൾ മാത്രം കിട്ടി. പകരം അവിടെ നിന്ന് നല്ലൊരു ജോലിക്കൊന്നും എടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നെ ഒരിക്കലും ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ കുറേ അധികം ട്രാജഡി കാര്യങ്ങളൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ മൊത്തത്തിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ ഫേസ് ചെയ്ത് മുന്നോട്ട് വന്ന് ഇന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടി, എന്തെങ്കിലുമൊക്കെ 10 ഈ സെറ്റപ്പിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ ജീവിതമേ ഉള്ളൂ, അത് നമ്മളങ്ങ് ചെയ്ത് അടിപൊളിയായിട്ട് പോകാൻ നോക്കുക, അത്രേ ഉള്ളൂ. ഡിമ്പിളുടെ ലൈഫിൽ നടന്നിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ ലൈഫിൽ സക്സസ് ആയി വന്ന നിമിഷങ്ങളും ഇനി അങ്ങോട്ട് അങ്ങോട്ട് വരുന്നതും ഇനി അങ്ങോട്ട് കുറേ പ്ലാനുകളുണ്ടെന്നും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നല്ലത് വരട്ടെ, ലൈഫിൽ കൂടുതൽ സക്സസ് ആവാൻ കഴിയട്ടെ, എല്ലാവരുടെ ജീവിതവും നല്ല അടിപൊളിയാവട്ടെ. ഞാൻ ഒരു കാര്യം മൊത്തത്തിലൊന്ന് പറയാം. നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ നാളേക്ക് വേണ്ടി മാറ്റിവെക്കരുത്. നമുക്ക് അടുത്ത വർഷം മുതൽ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത മാസം മുതൽ ചെയ്യാം എന്നുള്ള രീതിയിൽ മാറ്റി വെക്കരുത്. എടാ, ഒറ്റ ജീവിതമേ ഉള്ളൂ. ഒരു 10-70 തന്നെ ചിലപ്പം മാക്സിമം 10-50 ആകുമ്പം തന്നെ നമ്മളൊന്ന് ഇതാവും. അതിനു മുന്നേ നമ്മളാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം നമ്മൾ അധ്വാനിക്കുക, മാക്സിമം പൈസ ഉണ്ടാക്കുക. ഈ പൈസ എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഒരു വിലയുമില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. Money can buy everything. ഇവിടെ സ്നേഹം കൂടി വാങ്ങണമെങ്കിൽ പൈസ വേണം. പൈസ ഇല്ലെങ്കിൽ ബന്ധങ്ങൾക്ക് പോലും വിലയില്ലാത്തൊരു കാലമാണ് എന്ന് പറഞ്ഞിട്ട് പൈസ ഇല്ലാതെയും സന്തോഷമായിട്ട് ദാരിദ്ര്യത്തിലൂടെ ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സൊസൈറ്റിയിലൊരു നിലയും വിലയും വേണമെങ്കിൽ ഇവിടെ പൈസ തന്നെ വേണം. പൈസയ്ക്ക് പൈസ തന്നെ വേണം. അവിടെ വേറെ ഒന്നും എടുത്ത് നമുക്ക് പകരം വയ്ക്കാൻ പറ്റത്തില്ല. അറ്റ്ലീസ്റ്റ് ഞാൻ എൻ്റെ ഒരു കൊച്ചനുഭവം പറയാം. പണ്ടെന്ന് പറഞ്ഞാൽ അധികം കാലമൊന്നുമല്ല, കുറച്ച് നാളുകൾക്ക് മുന്നേ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ ഞാൻ പോയിട്ടുണ്ട്. 50 രൂപയ്ക്ക് കുപ്പിയിൽ മേടിക്കാൻ ആണ് ഞാൻ പോയത്. എൻ്റെ കയ്യിൽ 45 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. 45 രൂപ, ഞാനിത് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 45 രൂപ ഉണ്ടായിരുന്നത് കൊണ്ട് 50 രൂപയ്ക്ക് അവിടെ കുറഞ്ഞത് പെട്രോൾ അടിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ 5 രൂപ ഞാൻ പിന്നെ കൊണ്ട് തരാമെന്ന് ഞാൻ പറഞ്ഞിട്ട് പോലും അവർ സമ്മതിച്ചില്ല. 5 രൂപ 5 രൂപയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പൈസയ്ക്ക് പൈസ തന്നെ വേണം. അത് 1 രൂപയായാലും 1 ലക്ഷം ആയാലും 1 കോടിയായാലും പൈസയ്ക്ക് പൈസ തന്നെ വേണം. ഒരു 5 രൂപ ആ പെട്രോൾ കുപ്പിയിൽ മേടിച്ച് എൻ്റെ വണ്ടി കുറച്ച് അപ്പുറത്തായിരിക്കും, അവിടെ കൊണ്ട് ഒഴിച്ച് വണ്ടി എടുത്തോണ്ട് വീട്ടിൽ പോയിട്ട് 5 രൂപ ഞാൻ എടുത്തോണ്ട് കൊടുക്കുമായിരുന്നു. അവരതുപോലും സമ്മതിച്ചില്ല. അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളുടെ സ്വന്തം പെട്രോൾ പമ്പൊന്നും അല്ല, അവരെ ഞാൻ കുറ്റം പറയുന്നല്ല, എങ്കിലും ഞാൻ വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോലും അവിടെ നിന്ന സ്റ്റാഫുകൾ അംഗീകരിച്ചില്ല. പൈസയ്ക്ക് പൈസ തന്നെയാണ്, 35 രൂപയ്ക്ക് പെട്രോൾ അടിക്കത്തൂല. അതൊക്കെയാണ് അവസ്ഥ. അതുകൊണ്ട് നമുക്ക് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ പൈസ തന്നെ വേണം. പൈസ ഉണ്ടെങ്കിൽ എന്തു ആവാം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം തന്നെയാണ്. അവിടെ ബന്ധങ്ങൾക്കും എല്ലാത്തിനും നമ്മൾ അതിൻ്റെതായ വാല്യൂ കൊടുക്കണം. പിന്നെ നമുക്കായത് നമ്മൾ തന്നെ കുറച്ച് ഉണ്ടാക്കണം. മറ്റുള്ളവരെ ആശ്രയിച്ചുള്ളൊരു ജീവിതം മാത്രമാകരുത്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.